ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. യമനിയമങ്ങളിൽ മൂന്നാമത്തേതായ അസ്തേയം. പ്രവൃത്തി കൊണ്ടുള്ള മോഷണം മാത്രമല്ല മോഷണം. വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും മോഷ്ടിക്കാതിരിക്കണം. മനസ്സുകൊണ്ട് നമ്മുടേതല്ലാത്ത എന്താഗ്രഹിച്ചാലും മോഷണമാണ്. മനസ്സിൽ അനുഭവമല്ലാത്ത കാര്യങ്ങൾ വാക്കുകൊണ്ട് പറയുന്നത് വാക്കുകൊണ്ടുള്ള മോഷണമാണ്. അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ടുള്ള മോഷണമാണ്. വാക്കിലും മനസ്സിലും പ്രവൃത്തിയിലും തികഞ്ഞ ശുദ്ധിയുണ്ടായിരിക്കണം. യമനിയമങ്ങളിൽ നാലാമത്തേതായ ബ്രഹ്മചര്യം. ബ്രഹ്മത്തിൽ ചരിക്കുന്നവനാണ് ബ്രഹ്മചാരി. ബ്രഹ്മാകാരമായി വർത്തിക്കുന്നവനാണ് ബ്രഹ്മചാരി. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഏത് കാലത്തും ഏതവസ്ഥയിലുമുള്ള മൈഥുനത്യാഗത്തിലൂടെ മാത്രമേ ഈ അവസ്ഥയിലെത്താൻ കഴിയൂ. ലൈംഗിക ചിന്തകൾ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും മനസ്സിൽ നിന്നും ഒഴിവാക്കണം. മനസ്സിൽ ലൈംഗിക കാമമുള്ളതുകൊണ്ടാണ് വാക്കിലും പ്രവൃത്തിയിലും വരുന്നത്. കാമവാസന അതിൻ്റെ ബീജാവസ്ഥയിൽ മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് ചിന്തയിൽ വരുന്നത്. കാമവാസനയ്ക്ക് കാരണം ഭേദബുദ്ധിയാണ്. ഭേദബുദ്ധിക്ക് കാരണം അജ്ഞാനമാണ്. അജ്ഞാനത്തിന് കാരണം ആത്മജ്ഞാനത്തിന്റെ അഭാവമാണ്. ആത്മജ്ഞാനമുണ്ടായാൽ അജ്ഞാനം നശിക്കും. അജ്ഞാനം നശിച്ചാൽ ഭേദബുദ്ധി നശിക്കും. ഭേദബുദ്ധി നശിച്ചാൽ എല്ലാ കാമവാസനകളും, അതായത് എല്ലാ ആഗ്രഹങ്ങളും നശിക്കും. കാമത്തിന്റെ കണിക പോലും മനസ്സിലുള്ളിടത്തോളം ബ്രഹ്മചാരിയാകാൻ കഴിയുകയില്ല. സർവകാമങ്ങളും അസ്തമിക്കുമ്പോൾ ഒരു സാധകൻ ബ്രഹ്മചാരിയാകുന്നു. കാമത്തെ ജയിക്കാൻ ശ്രമിക്കുമ്പോൾ പല പ്രാവശ്യം പരാജയപ്പെട്ടേക്കും. എങ്കിലും പരാജയത്തിനൊരു മഹത്വമുണ്ട്. പ്രയത്നിക്കുന്നവനെ പരാജയമുള്ളൂ. വെറുതെ ഇരിക്കുന്നവന് പരാജയം സംഭവിക്കുന്നില്ല. പ്രയത്നിക്കുന്നവനെ വിജയത്തിന് സാധ്യതയുള്ളൂ. അതാണ് പരാജയത്തിന്റെ മഹത്വം. ശൈവത്തിലും ബാല്യത്തിലും ലൈംഗിക കാമമില്ല. കൗമാരത്തിലാണ് ലൈംഗിക കാമമുണ്ടാകുന്നത്. ശൈശവത്തിൽ ശൈശവ സഹജമായ സ്വഭാവവും ബാല്യത്തിൽ ബാല്യസഹജമായ സ്വഭാവമാണ് ഓരോ ജീവനും പ്രകടിപ്പിക്കുന്നത്. കൗമാരകാലത്ത് സ്ത്രീ ശരീരത്തിൽ കാമിക്കാൻ എന്തോ ഉണ്ടെന്ന് ശക്തമായി സങ്കല്പിക്കുമ്പോൾ ആ സങ്കല്പത്തിൽ നിന്നൊരു ബീജം മനസ്സിലുണ്ടാവുന്നു. ആ ബീജത്തിന്റെ വെളിച്ചത്തിലാണ് കാമവാസന ഉണരുന്നത്. ഇങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കിയ കാമവാസന അതിനെതിരായ മറ്റൊരു സങ്കല്പം കൊണ്ട് നശിപ്പിക്കുകയും ചെയ്യാം. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എന്താണ് കാമിക്കാനുള്ളത്? ഒരു സ്ത്രീയുടെ ശരീരത്തിലെ സപ്തധാതുക്കളും ഓരോ പാത്രത്തിൽ വെവ്വേറെ ഇരിക്കുന്നതായി സങ്കല്പിക്കുക. ശരീരത്തിലെ തൊലി ഉരിച്ച് ഒരു തൊട്ടിയിലിട്ടിരിക്കുന്നതായി സങ്കല്പിക്കുക. ആ തൊലി കണ്ടിട്ട് കാമം തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ തൊലിയിൽ കാമമില്ല. സ്ത്രീ ശരീരത്തിലെ ചോര മുഴുവൻ മറ്റൊരു പാത്രത്തിലിരിക്കുന്നതായി സങ്കല്പിക്കുക. അതിനെ നോക്കിയിട്ട് അതിൽ നിന്നും കാമമുണ്ടാകുന്നില്ല.
മറ്റൊരു പാത്രത്തിൽ ചോരയും തൊലിയും ഇല്ലാത്ത മാംസം കണ്ടിട്ട് അതിലും കാമിക്കാനൊന്നുമില്ല. മറ്റൊരു പാത്രത്തിൽ സ്ത്രീ ശരീരത്തിലെ കൊഴുപ്പിരിക്കുന്നതായി കാണുക. അതിലും കാമം തോന്നുന്നില്ല. പിന്നീട് സ്ത്രീ ശരീരത്തിലെ അസ്ഥികളും തലയോടും കുടലും ഒരു പാത്രത്തിലിരിക്കുന്നതായി കാണുക. ഇതിലും കാമം തോന്നുന്നില്ലെങ്കിൽ മറ്റൊരു പാത്രത്തിൽ മലമൂത്രവും ഇരിക്കുന്നതായി കണ്ടിട്ട് ഇതിലൊന്നും കാമം തോന്നുന്നില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ സംഘാതമായ സ്ത്രീ ശരീരം കാണുമ്പോൾ എന്തിന് കാമം തോന്നണം? ഇതിലൊന്നിലും കാമം തോന്നുന്നില്ലെങ്കിൽ ഇതിൽ നിന്നും ഭിന്നമായി ഒരു വസ്തുവും സ്ത്രീ ശരീരത്തിലില്ല. കാമിക്കാൻ ഒരു വസ്തുവും സ്ത്രീ ശരീരത്തിലില്ലെന്ന് ശാസ്ത്രീയമായി കണ്ടറിഞ്ഞ് ഒരാൾക്ക് കാമിക്കാൻ ഒന്നുമില്ലെന്നുള്ള ദൃഢമായ സങ്കല്പം മനസ്സിലുറച്ചാൽ കൗമാരത്തിൽ അശാസ്ത്രീയമായി സങ്കല്പിച്ചുണ്ടാക്കിയ കാമത്തിന്റെ ബീജത്തെ പിന്നീട് ശാസ്ത്രീയമായ അറിവിൽ നിന്നുണ്ടായ ബീജം നശിപ്പിക്കും. കാരണം ആദ്യത്തെ അശാസ്ത്രീയമായ സങ്കല്പത്തിൽ നിന്നും കിട്ടിയ കാമത്തിന്റെ ബീജം രണ്ടാമതുണ്ടായ ശാസ്ത്രീയവും വസ്തുനിഷ്ഠവുമായ അറിവിൽ നിന്നുണ്ടായ മറ്റൊരു ബീജം കൊണ്ട് ഇല്ലാതാകുന്നു. ഇങ്ങനെ ദീർഘകാലം അഭ്യസിച്ചാൽ കൗമാരക്കാലത്ത് സങ്കല്പിച്ചുണ്ടാക്കിയ അറിവിന്റെ ബീജം നശിച്ചു കിട്ടും. കുറെ കൂടി ഉയർന്ന സാധകനാകുമ്പോൾ ബ്രഹ്മത്തിന് ലിംഗഭേദമില്ലെന്നും ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലെന്നുമുള്ള അറിവിനെ സ്വരൂപമായി ധ്യാനിക്കുമ്പോൾ നേരത്തെ അനുഭവിച്ച കാമത്തിന്റെ രസം ഉള്ളിൽ കിടന്നതും കൂടി നശിച്ചു കിട്ടും. അതോടെ കാമത്തെ പൂർണ്ണമായും ജയിക്കാൻ കഴിയും. പിന്നീട് കാമമില്ലാതിരിക്കുന്നത് സഹജമായിരിക്കും. ഒരു സ്ത്രീക്ക് സ്ത്രീയോട് കാമം തോന്നാത്തതുപോലെ ഒരു പുരുഷന് പുരുഷനോട് കാമം തോന്നാത്തതും സഹജമായിരിക്കുന്നത് പോലെ വിപരീത ലിംഗത്തോടും കാമം തോന്നാതിരിക്കുന്നത് സഹജമായിരിക്കുന്നു. ആരും ലൈംഗിക കാമത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നില്ല. കാമം നശിച്ചാൽ എല്ലാം നശിക്കുമെന്ന് പലരും കരുതുന്നു. കാമസുഖം അനുഭവിച്ചു കഴിഞ്ഞതല്ലേ, അതൊഴിവാക്കിയാൽ അതിലും കൂടുതൽ ആനന്ദം കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് ഒഴിവാക്കിക്കൂടാ? മനസ്സിന്റെ ഇഷ്ടത്തെ പിന്തുടർന്ന് നമ്മൾ പോകാതെ നമുക്കും ലോകത്തിനും നന്മയ്ക്ക് വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ് സാഹസികത. കുതിരപ്പുറത്ത് കയറി കുതിരയ്ക്കിഷ്ടമുള്ളിടത്തേക്ക് നമ്മൾ പോകുന്നതാണോ അതോ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിരയെ നിയന്ത്രിക്കുന്നതാണോ കൂടുതൽ സാഹസികത? ശരീരസുഖത്തെ പിന്തുടർന്ന് മരണത്തെ വരിക്കുന്നതാണോ ആത്മാവിനെ പിന്തുടർന്ന് അമൃതത്വം വരിക്കുന്നതാണോ കൂടുതൽ ശ്രേഷ്ഠം? വെറുതെ കാമത്തെ നശിപ്പിച്ചിട്ട് കാര്യമില്ല. ബ്രഹ്മത്തെ അറിയാൻ വേണ്ടി കാമത്തെ നശിപ്പിച്ചാൽ അത് നമ്മൾക്ക് സർവസുഖവും തന്നനുഗ്രഹിക്കും. ഒരു ഭോഗിക്ക് ഭൗതിക സുഖം അനുഭവിക്കും തോറും അതിനോടുള്ള ആസക്തി കൂടി വരും. ഒരു ജ്ഞാനിക്ക് ഭൗതിക സുഖം അനുഭവിക്കും തോറും അതിനോടുള്ള ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരും. കാമം എന്നേ എന്നേക്കുമായി ഒഴിഞ്ഞുപോയാലേ ബ്രഹ്മത്തിൽ ചരിക്കാൻ കഴിയൂ, ബ്രഹ്മാകാരമായി വർത്തിക്കാൻ കഴിയൂ.
മൈഥുനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടോ ഏർപ്പെടാതിരിക്കുന്നത് കൊണ്ടോ അല്ല ഒരാൾ ബ്രഹ്മചാരിയാകുകയോ അല്ലാതാകുകയോ ചെയ്യുന്നത്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഓരോ കർമ്മത്തിലും കർത്തൃത്വബോധം ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് ഒരാൾ ബ്രഹ്മചാരിയായിരിക്കുന്നത്. യമനിയമങ്ങളിൽ അഞ്ചാമത്തേതായ അപരിഗ്രഹം. ഒരു സാധകൻ ശരീരം നിലനിർത്താൻ വേണ്ടതിൽ കവിഞ്ഞ് ഒന്നും ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക. ഒരാളിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുമ്പോൾ അയാൾ അത് നേടാൻ ചെയ്ത പാപപുണ്യം കൂടി ആ വസ്തു സ്വീകരിക്കുമ്പോൾ നമുക്ക് വന്നു ചേരും. ആ ഫലം കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ തന്നെ പ്രാരാബ്ദം അനുഭവിച്ചുകൊണ്ടിരിക്കെ വീണ്ടും മറ്റുള്ളവർ ചെയ്ത കർമ്മഫലം കൂടി സഞ്ചയിച്ചു വെച്ചാൽ അതും അനുഭവിച്ചു തീരാതെ മോക്ഷം സാധ്യമല്ല. അതിനാൽ മോക്ഷം നേടാൻ ആഗ്രഹിക്കുന്നവൻ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാതിരിക്കുക. ഈ സാധനകളെല്ലാം മോക്ഷം നേടാൻ വേണ്ടി ആഗ്രഹമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇത് മോക്ഷശാസ്ത്രമാണ്, ഭൗതിക ലാഭം നേടാനുള്ള ശാസ്ത്രമല്ല. മനസ്സിൽ ഭൗതിക ലാഭം കൊതിക്കുകയും മോക്ഷസാധനകൾ അനുഷ്ഠിക്കുകയും രണ്ടും കൂടി ആർക്കും സാധ്യമല്ല. മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ മോക്ഷസാധനകൾ അനുഷ്ഠിക്കാൻ കഴിയൂ. യമനിയമങ്ങളിൽ ആറാമത്തേതായ ശൗചം. ശൗചം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാഹ്യാഭ്യന്തര ശുചിത്വമാണ്. ശരീരവും മനസ്സും വൃത്തിയായി സൂക്ഷിക്കണം. മനസ്സിന്റെ ശുചിത്വമെന്ന് പറഞ്ഞാൽ മനസ്സിലെ മാലിന്യങ്ങളായ കാമക്രോധ ലോഭമോഹ മതമത്സരാദികൾ ഇല്ലാതാകണം. ആഗ്രഹങ്ങളിൽ നിന്നാണ് മനോമാലിന്യങ്ങൾ ഉണ്ടായത്. ആഗ്രഹങ്ങൾ ഇല്ലാതായാൽ മനോമാലിന്യങ്ങളും ഇല്ലാതാകും. നമ്മളൊരു വസ്തു ആഗ്രഹിച്ചാൽ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോപമുണ്ടാകും. നമ്മൾ ആഗ്രഹിച്ച വസ്തു മറ്റൊരാൾക്ക് കിട്ടിയാൽ അയാളോട് അസൂയ തോന്നും. നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് തന്നെ കിട്ടിയാൽ പിശുക്ക്, നമ്മളത് ആർക്കും കൊടുക്കുകയില്ല. ഇങ്ങനെ കാമത്തിൽ നിന്നും ക്രോധം, ലോഭം, മദം, മാത്സര്യം തുടങ്ങിയ മനോമാലിന്യങ്ങൾ ഉണ്ടാകുന്നു. ദുരഭിമാനവും അഭിമാനവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കണം. മറ്റുള്ളവരിൽ നിന്നും നമുക്ക് കിട്ടിയ സഹായം മറച്ചു വെക്കാൻ നമ്മൾ ശ്രമിക്കുന്നുവെങ്കിൽ നമ്മൾ ദുരഭിമാനിയാണെന്ന് തിരിച്ചറിയണം. പണത്തിനോ മറ്റംഗീകാരത്തിനോ വേണ്ടി നമ്മുടെ ധർമ്മബോധത്തെ ബലിയർപ്പിക്കാത്തവരാണ് അഭിമാനികൾ. അല്ലാതെ ഇല്ലാത്തതൊന്നുമുണ്ടെന്ന് കാണിക്കുന്നതല്ല അഭിമാനം. പലരും ദുരഭിമാനത്തെയാണ് അഭിമാനമായി കാണുന്നത്. അഭിമാനമെന്താണെന്ന് ദുരഭിമാനമെന്താണെന്നും പലരും തിരിച്ചറിയുന്നില്ല. ഒരാളുടെ നല്ല ഗുണങ്ങൾ നമ്മൾ കാണാതെ അയാളുടെ കുറവുകൾ എടുത്തു കാണിക്കുന്നത് നമുക്ക് അയാളോട് അസൂയയുള്ളതുകൊണ്ടാണെന്ന് തിരിച്ചറിയുക.
നമ്മൾ ഇഷ്ടപ്പെടുന്നത് നേടാൻ ധർമ്മമല്ലാത്ത വഴി തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ നമ്മൾ അസുരന്മാരാണെന്ന് തിരിച്ചറിയുക. ആഗ്രഹമുള്ളവർക്ക് എല്ലാ മനോമാലിന്യങ്ങളും ഉണ്ടാകും. പിന്നെ എത്രത്തോളം ആഗ്രഹം കുറഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം മാലിന്യങ്ങളും കുറയും. ആഗ്രഹങ്ങൾക്ക് കാരണം ഭേദബുദ്ധിയും ഭേദബുദ്ധിക്ക് കാരണം അജ്ഞാനവുമാണ്. അജ്ഞാനമില്ലാതായാൽ ഭേദബുദ്ധിയും ഇല്ലാതാകും. അതോടെ ആഗ്രഹങ്ങൾ ഇല്ലാതാകും. ആഗ്രഹങ്ങൾ ഇല്ലാതായാൽ സുഖം സ്വരൂപമാകും. എങ്കിൽ എന്തുകൊണ്ട് ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചുകൂടാ? ഗ്രന്ഥപാരായണം തുടരും.